പ്രിയപ്പെട്ടവരെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബണ്ണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് പൂത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇതിനൊരു മാനുഫാക്ചറിങ് ഡേ ഉണ്ടായിരുന്നു, ഇതിനൊരു എക്സ്പയറി ഡേറ്റും ഉണ്ടായിരുന്നു. ഇപ്പം മാനുഫാക്ചറിങ്ങിനും മാനുഫാക്ചറിനും എക്സ്പയറി ഡേറ്റിനും ഇടയിലുള്ള ഈ സമയത്ത് ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ഉപയോഗശൂന്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. നമ്മുടെ ജനന ദിവസമുണ്ട്, നമ്മൾ ഇവിടുന്ന് പോകുന്ന ദിവസമുണ്ട്. ഈ ഈ ഇടയ്ക്കുള്ള ദിവസ ദിവസങ്ങളാണ് ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങൾ. പലരും പലരുടെയും വാക്കുകൾ കേട്ട് നേറി ഒതുങ്ങി നാല് ഭിത്തിക്കുള്ളിൽ ഇരുന്ന് ജീവിതം നരകിച്ച് തീർക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒന്നുമില്ലാതെ പോകേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നാട്ടുകാരോ വീട്ടുകാരോ ബന്ധുക്കളോ സമൂഹമോ പരിഹസിച്ച് നിങ്ങളെ നാല് ഭിത്തിക്കുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പുറത്തു വരണം. നിങ്ങളുടെ ഈ വിലയേറിയ സമയങ്ങൾ നിങ്ങൾ സന്തോഷത്തോടെ ഉപയോഗിക്കണം. നമുക്ക് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ദുഃഖം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ സന്തോഷിപ്പിക്കുന്ന മനുഷ്യരുണ്ട്, ദുഃഖിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മുടെ എനർജിയുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ എനർജി എപ്പോഴും ഈക്വൽ ആയിരിക്കും. അത് ഈ എല്ലായിടത്തേക്കും നമ്മൾ പാസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ അവസാനം എക്സോസ്റ്റഡ് അങ്ങ് തളരും. അതുകൊണ്ട് ഇന്ന് ഒരു ഫോക്കസ്ഡ് ലൈഫ് ഉണ്ടാകണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തൊക്കെ ചെയ്യണം, സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് എഴുതി വെച്ചിട്ട് അത് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം എന്ത് പ്രൊഡക്റ്റീവായി തീരുമെന്നറിയാമോ? ഒരിക്കലും ഈ എക്സ്പയറി ഡേറ്റിന് മുമ്പ് പരാജയപ്പെട്ട് നമ്മൾ തീരരുത്. നമ്മൾ വിജയിയായി തന്നെ പോകണം.